എടാ, നമുക്കിനി കുറച്ച് നമ്മുടെ CPO ഇങ്ങ് എത്തി, അതിനുവേണ്ടി നമുക്കൊന്ന് സെറ്റാക്കി നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ചെറുതിൽ നിന്ന് വലുതിലോട്ട് പോകാമേ. ആദ്യം നമുക്ക് 2 മാർക്കിനുള്ളതാണ് NDPS act. ഏതാണ്? NDPS act. NDPS ആക്ടിന്റെ full form the Narcotics Drugs and Psychotropic Substance Act. അത് 1985. അപ്പോൾ ആക്ട് പറയുമ്പോൾ എന്ത് ചെയ്യുക, അതിന്റെ വർഷവും കൂടെ ചേർത്ത് അങ്ങ് പറയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വർഷം ഇനി സെപ്പറേറ്റ് ഓർക്കണ്ട. അപ്പോൾ NDPS act 1985, the Narcotic Drugs and Psychotropic Substances Act 1985. ഈ NDPS ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയത് എന്നാണ്? 85 സെപ്റ്റംബർ 16. 85 സെപ്റ്റംബർ 16. അപ്പൊ NDPS ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയത് എന്നാണ്? 1985 സെപ്റ്റംബർ 16. ആരായിരിക്കും ഇവിടെ രാഷ്ട്രപതി? ഒപ്പുവെച്ച രാഷ്ട്രപതി? ഗ്യാനി സെയിൽ സിംഗ് ആണ് കേട്ടോ. ആരാണ്? ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഇനി നിലവിൽ വന്നത് 85 ശിശുദിനത്തിനാണെന്ന് ഓർത്താൽ മതി, നവംബർ 14. അപ്പൊ കൂടുതലും ശിശുക്കളൊക്കെ അല്ലേ ലഹരിക്കൊക്കെ പോകണം, അപ്പൊ അങ്ങനെ കുറച്ചൊരു കണക്ട് ചെയ്ത് അങ്ങ് ഓർത്താൽ മതി. അപ്പോൾ NDPS act 1985 നിലവിൽ വന്നത് എന്നാണ്? 85 നവംബർ 14 ശിശുദിനത്തിനാണ് വന്നതെന്ന് ഓർത്താൽ മതി. ആരാണ് ഒപ്പുവെച്ച രാഷ്ട്രപതി? ഗ്യാനി സെയിൽ സിംഗ്. എന്നാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയത്? സെപ്റ്റംബർ 16. എല്ലാം 85 തന്നെയാണ്. 85 സെപ്റ്റംബർ 16-ന് അംഗീകാരം കിട്ടുന്നു. 85 നവംബർ 14-ന് എന്ത് വരുന്നു? നിലവിൽ വരുന്നു. ഇനി ഈ NDPS ആക്ടിലെ 83 സെക്ഷനും 8 അധ്യായവും ഒരു ഷെഡ്യൂളും ഉണ്ട്. എന്തൊക്കെയാണ്? 83 സെക്ഷൻ, 8 അധ്യായം, ഒരു ഷെഡ്യൂള്. 83 സെക്ഷൻ, 8 അധ്യായം, ഒരു ഷെഡ്യൂള്. ഈ NDPS act പ്രകാരം 1986 മാർച്ച് 17-ന് നിലവിൽ വന്ന ഒരു സ്ഥാപനമാണ് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ വന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ NDPS ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. എന്നാണ് വന്നത്? 1986 മാർച്ച് 17. അപ്പൊ 1986 മാർച്ച് 17-നാണ് എന്ത് വരുന്നത്? നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ വരുന്നത്. ആസ്ഥാനം ന്യൂഡൽഹിയാണ് കേട്ടോ. അപ്പൊ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ 1986 മാർച്ച് 17 ന്യൂഡൽഹിയിൽ ആസ്ഥാനം. 1985-ലെ NDPS ആക്ടിന്റെ കീഴിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ബ്യൂറോ, നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ നിലവിൽ വരുന്നത്. കിട്ടിയോ? നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ നിലവിലെ ഡയറക്ടർ ജനറൽ, ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ ആണ് സത്യനാരായണൻ പ്രധാൻ. ആരാണ്? സത്യനാരായൺ പ്രധാൻ. സത്യനാരായൺ പ്രധാൻ. ആരാണ് സത്യനാരായൺ പ്രധാൻ? നാർക്കോട്ടിക്സ്, ഇപ്പോഴത്തെ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ആരാണ്? ഡയറക്ടർ ജനറൽ. ആരാണ്? ഡയറക്ടർ ജനറൽ ആണ് ആര്? സത്യനാരായൺ പ്രധാൻ. സത്യനാരായൺ പ്രധാൻ. ഇനി 85-ൽ വന്ന ഈ NDPS act 4 വർഷം ഭേദഗതി ചെയ്തിട്ടുണ്ട് കേട്ടോ. 4 പ്രാവശ്യം. ഒന്ന് 88, 88, 2001, 2014, 2021. എന്നൊക്കെയാണ്? 88, 2001, 2014, 2021. ഓക്കെ, അപ്പൊ നമ്മുടെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. NDPS act എന്നാണ് നിലവിൽ വന്നത്?
അല്ല, നവംബർ 14
നവംബർ 14-ന്.
ഈ സെപ്റ്റംബർ 16-ന്റെ പ്രത്യേകത എന്താണ്? ആരൊപ്പുവച്ചു?
രാഷ്ട്രപതി.
ഗ്യാനി സെസി, അന്നത്തെ രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നു, നിലവിൽ വന്നു. അതൊക്കെ പറഞ്ഞു. ഇനി ഈ NDPS ആക്ടിന് കീഴിൽ വന്ന ഒരു സ്ഥാപനത്തിനെ കുറിച്ച് പറഞ്ഞു, കൺട്രോൾ ബ്യൂറോ. എന്നാണ്? 86 86 March 17.
മാർച്ച് 17.
86 March 17-നാണ് narcotics control bureau നിലവിൽ വന്നത്. ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഇനി ഇപ്പോഴത്തെ ഡയറക്ടർ ജനറലിനെ പറഞ്ഞു, സൂര്യനാരായൺ പ്രധാൻ. സൂര്യനാരായൺ പ്രധാൻ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? 4 തവണ. 88, 2001, 2014, 2021. എത്ര സെക്ഷൻസ് ഉണ്ട്? 83 സെക്ഷൻ, 8 അധ്യായം, 8 അധ്യായം, ഒരു ഷെഡ്യൂൾ. അതൊന്ന് മാറ്റിക്കോ, ഇതാണ്. ഇനി വകുപ്പുകളാണ്, വളരെ കുറച്ച് വകുപ്പുകളെ പഠിക്കാനുള്ളേ. എടാ, നമ്മൾ ഏതൊരു ആക്ട് പഠിച്ചാലും അല്ലെങ്കിൽ ഏതൊരു നിയമം പഠിച്ചാലും അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ എന്തായിരിക്കും പറയുന്നത്?
ഇൻട്രൊഡക്ഷൻ.
അതിന്റെ ചുരുക്കപ്പേര്, പ്രാരംഭം, വ്യാപ്തി, ഇതിനെ കുറിച്ചായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഏത് ആക്ട് പഠിക്കാൻ പോയാലും അങ്ങനെ പഠിക്കുന്നത്. അപ്പൊ NDPS ആക്ടിലെ ഒന്നാമത്തെ അധ്യായത്തിനകത്ത് പറയുന്നത് അത് തന്നെയാണ്, short title, extent and commencement. അതായത് ചുരുക്കപ്പേര്, വ്യാപ്തി, പ്രാരംഭം. അതാണ് ഏത് സെക്ഷനിൽ പറയുന്നത്? ഒന്നാമത്തെ സെക്ഷനിൽ പറയുന്നത്. അപ്പൊ സെക്ഷൻ 1 ചുരുക്കപ്പേര്, പ്രാരംഭം, വ്യാപ്തി. ചുരുക്കപ്പേര്, പ്രാരംഭം, വ്യാപ്തി. അപ്പൊ ചുരുക്കപ്പേര് അറിയാം, NDPS എന്നാണ് അതിന്റെ full form, the Narcotics Drugs and Psychotropic Substances Act 1985. അതാണ് അതിന്റെ എന്ത് ചുരുക്കപ്പേര്. ഇനി വ്യാപ്തി എന്ന് പറയുമ്പോഴത്തേക്കും എടാ ഇത് ഇന്ത്യയിൽ വന്നൊരു നിയമമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും അതിന്റെ വ്യാപ്തി? ഇന്ത്യ മുഴുവൻ ഈ ആക്ടിന് എന്തുണ്ട്? വ്യാപ്തിയുണ്ട്. ഇനി പറയുന്നത് എന്താണ്? കൂടാതെ ഈ ആക്ട് ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള എല്ലാ വ്യക്തികൾക്കും ബാധകമാണ്. അപ്പൊ ഇന്ത്യ മൊത്തമുണ്ട്. അതുപോലെ എന്താണ്, ഇന്ത്യക്ക് പുറത്തുള്ള പൗരന്മാർക്കും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പല്, വിമാനം, ഇതിലുള്ള എല്ലാ വ്യക്തികൾക്കും NDPS act ബാധകമാണ്. കിട്ടിയല്ലോ. അപ്പോൾ ഒരു അധ്യായം അല്ല, ഒരു സെക്ഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെക്ഷൻ 1 എന്താണ് അതിനകത്ത് പറയുന്നത്?
പ്രാരംഭം,
ചുരുക്കപ്പേര്, പ്രാരംഭം, വ്യാപ്തി. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിന്റെ വ്യാപ്തിയെല്ലാം നമ്മൾ പറഞ്ഞു. ഇനി അതിനകത്ത് നമ്മൾ അധ്യായം 4-നകത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. അധ്യായം 4-ൽ വരുന്നതാണ്. 4-നകത്ത് വരുന്നതാണ് നിയമലംഘനങ്ങളും പിഴകളും. ഇനി നമ്മൾ പഠിക്കാൻ പോകണം അതാണ് നിയമലംഘനങ്ങളും പിഴകളുമാണ് ഏതിൽ വരുന്നത്? അധ്യായം 4. അപ്പൊ അതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ള സെക്ഷനാണ് 25. ഏതാണ്? 25. എടാ 25 എന്ന് പറഞ്ഞാൽ ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് നമ്മളൊരു പരിസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ നീ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്യാണ്, അപ്പൊ നിനക്ക് സഹായത്തിന് എൻ്റെ വീടോ അങ്ങനെ ഞാൻ നിനക്ക് എന്തെങ്കിലും ഒരു പരിസരം ഉണ്ടാക്കി തരുന്നതിനെയാണ് 25-നകത്ത് പറയുന്നത്. നോക്കിക്കോ, ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിനായുള്ള പരിസരം ഉണ്ടാക്കി കൊടുത്താലുള്ള ശിക്ഷയെ കുറിച്ചാണ് ഏതിൽ പറയുന്നത്? 25 പറയുന്നത്. ഈ പരിസരം എന്ന് പറയുന്നത് ഏതെങ്കിലും വീടോ മുറിയോ പരിസരമോ സ്ഥലമോ മൃഗമോ വാഹനമോ. ഇനി NDPS നിയമപ്രകാരം ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കുറ്റം ചെയ്യാൻ അറിഞ്ഞുകൊണ്ട് മറ്റൊരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ അനുവാദം നൽകിയ ഉടമയ്ക്കും അല്ലെങ്കിൽ ആ വസ്തുവിന്റെ ആ സമയത്തെ വാടകക്കാരനും കുറ്റകൃത്യത്തിനുള്ള അതേ ശിക്ഷ നൽകും.
നിനക്ക് ഞാൻ എൻ്റെ വീട് തന്നു, നീ അവിടെ എന്തെങ്കിലും കഞ്ചാവ് കടത്തോ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അപ്പോൾ അത് എൻ്റെ സ്വന്തം വീടാണെങ്കിൽ എനിക്ക് ശിക്ഷ കിട്ടും. ഇനി ഞാൻ അപ്പോൾ അവിടെ വാടകയ്ക്ക് താമസിച്ചിട്ടാണ് നിനക്ക് ഞാൻ അവിടെ സ്ഥലം തന്നതെങ്കിൽ എനിക്ക് എന്താണ് ശിക്ഷ കിട്ടും.
വാടക ശിക്ഷ കിട്ടും.
അതാണ് 25 പറയുന്നത്. അപ്പോൾ എന്താണ് 25-നകത്ത്? ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള പരിസരം ഉണ്ടാക്കി കൊടുത്താലുള്ള ശിക്ഷയാണ് ഏതി പറയുന്നത്? 25.
25.
അപ്പൊ നമ്മൾ ഒരു സെക്ഷൻ പഠിച്ചു. ഒന്ന് ഏതാണ്?
25.
പ്രാരംഭം.
അത്
ഒന്ന് ഒന്ന്
ഒന്ന്
അധ്യായം
അല്ലല്ല, സെക്ഷൻ
ഒന്ന്
സെക്ഷൻ അധ്യായം
അധ്യായം 1. അധ്യായം 1 ഷോർട്ട് ഗൈഡിലെ പ്രാരംഭ ചുരുക്കപ്പേര് വ്യാപ്തി പ്രാരംഭം.
പ്രാരംഭ
ഇനി അധ്യായം 4-നകത്ത് നമ്മൾ ആദ്യത്തെ സെക്ഷനാണ് പഠിച്ചത് 25.
സെക്ഷൻ 25
25
അതിനകത്താണ് എന്താ പറയുന്നത്?
നിയമലംഘനവും പിഴയും.
നിയമലംഘനം അല്ല, പരിസരം ഉണ്ടാക്കി
താണ്ട ഓ അത് അധ്യായം 4 നിയമലംഘനം പിഴ.
ഇതിനകത്ത് 4 അധ്യായം 4 നിയമലംഘനങ്ങളും പിഴയും. അതിൽ 25-ാമത്തെ സെക്ഷനാണ് എന്ത്?
അത് പരിസരം
ഒരു
പരിസരം
കുറ്റം ചെയ്യാൻ
കുറ്റകൃത്യം ചെയ്യാൻ
ഉണ്ടാക്കുന്നതിന് വേണ്ടി
വേണ്ടിയിട്ട് പരിസരം.
വേണ്ടിയിട്ട് ഒരു പരിസരം ഉണ്ടാക്കി കൊടുത്തത്.
പരിസരം ഉണ്ടാക്കി.
ആ പരിസരം വീടാവാം, വാഹനമാവാം, എന്ത് സാധനമാവാം, എന്താണ് പരിസരം ഉണ്ടാക്കി കൊടുത്തുള്ള ശിക്ഷയെ കുറിച്ചാണ് 25-ാമത്തെ സെക്ഷനിൽ പറയുന്നത്. അടുത്ത് 27, 26 27. ഇനി 27 എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മയക്കുമരുന്നോ സൈക്കോട്രോപിക് ലഹരി പദാർത്ഥമോ ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷ. അപ്പം നമ്മൾ എന്തെങ്കിലും ഉപയോഗിക്കുകയാണ്, അപ്പം നമുക്ക് അതിന് ശിക്ഷ കിട്ടണമല്ലോ. ആ ശിക്ഷയെ കുറിച്ചാണ് ഏതി പറയുന്നത്?
27.
27.
27 പറയുന്നത്. എന്തെങ്കിലും മയക്കുമരുന്നോ സൈക്കോട്രോപിക് ലഹരി പദാർത്ഥമോ ഉപയോഗിച്ചാലുള്ള ശിക്ഷ. ഇനി ഇതിനകത്ത് നമ്മുടെ ഗവൺമെന്റ് അത് ശക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് cocaine, morphine, diacetyl morphine. ഏതൊക്കെയാണ്? Cocaine, morphine, diacetyl morphine എന്നിവയോ അല്ലെങ്കിൽ ഔദ്യോഗിക ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയ മറ്റേതെങ്കിലും മയക്കുമരുന്നോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചാൽ, അതായത് ഈ സാധനത്തിന്റെ പേര് ഗവൺമെന്റ് ഗസറ്റിലോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ പേര്, നമ്മൾ ഉപയോഗിച്ച സാധനത്തിന്റെ പേര് ഗവൺമെന്റ് ഗസറ്റിലോ എവിടെയെങ്കിലും അല്ലെങ്കിൽ നിയമത്തിലോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തെ കഠിന തടവോ അല്ലെങ്കിൽ 20,000 രൂപ വരെ പിഴയോ കിട്ടും.
Cocaine, morphine, diacetyl morphine.
മൂന്ന് സാധനത്തിന്റെ പേരൂടെ കൊടുത്തിട്ടുണ്ട്. Cocaine, morphine, diacetyl morphine. ഏതൊക്കെയാണ്? Cocaine, morphine, diacetyl morphine.
Cocaine, morphine, diacetyl
Morphine.
ഈ മൂന്നെണ്ണത്തിന്റെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ NDPS-നകത്ത്. ഇനി അല്ലാതെ നമ്മുടെ ഗവൺമെന്റ് ഗസറ്റ് ഇറക്കിയിട്ടുള്ള ഏതിനകത്തെങ്കിലും പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും അതാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു വർഷത്തെ കഠിന തടവും 20,000 രൂപ പിഴയും കിട്ടും.
20,000 രൂപ പിഴയും.
ഇനി ഈ പറഞ്ഞതൊന്നുമല്ല, മേൽപ്പറഞ്ഞ മയക്കുമരുന്നോ ലഹരി പദാർത്ഥങ്ങളോ അല്ലാത്ത മറ്റേതെങ്കിലും നമ്മൾ ഉപയോഗിച്ച, ഇതിനകത്തൊന്നും പറഞ്ഞിട്ടില്ലാത്ത സാധനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 6 മാസം വരെ, അതിന്റെ നേരെ പകുതി 6 മാസം വരെ തടവോ 10,000 രൂപ വരെ പിഴയോ കിട്ടിയോ?
10,000 രൂപ. മറ്റേത് 20,000, 25,000.
അതാണ് 20,000, ഒരു വർഷവും 20,000, ഒന്നിലും പറഞ്ഞിട്ടില്ലെങ്കിൽ 6 മാസവും 10,000.
6 മാസം
10,000 രൂപ.
ഇപ്പൊ നമ്മൾ 25-ാമത്തെ സെക്ഷൻ പഠിച്ചു. എന്തായിരുന്നു?
25-ാമത്തെ സെക്ഷൻ്റെ അകത്ത്
പരിസരമായിട്ട് ഉണ്ടാക്കി
പരിസരം ഉണ്ടാക്കി
പരിസരം
കൊടുക്കുന്ന
കൊടുത്ത, അതായത് എന്തെങ്കിലും
കുറ്റം ചെയ്യാൻ
കുറ്റം ചെയ്യാൻ വേണ്ടി
ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പരിസരം ഉണ്ടാക്കി കൊടുത്താലുള്ള ശിക്ഷ.
വേണ്ടിയിട്ട്
ഇനി 27-ൽ എന്താണ് പറയുന്നത്?
നമ്മൾ എന്തെങ്കിലുമൊക്കെ
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന
ഏതെങ്കിലും മയക്കുമരുന്നോ ലഹരി പദാർത്ഥമോ നമ്മൾ ഉപയോഗിച്ച,
ഉപയോഗിക്കണമെങ്കിൽ
ഉപയോഗിക്കുന്നത്
അതിൽ തന്നെ കൊക്കൈൻ, Morphine, diacetyl morphine ഇതൊക്കെയാണ്.
അത് ശിക്ഷ.
അല്ലാതെ ഗവൺമെന്റ് ഗസറ്റിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു വർഷത്തെ കഠിന തടവും 20,000 രൂപ പിഴയും. ഇനി ഇതിലൊന്നും പറഞ്ഞിട്ടില്ലാത്ത സാധനമാണെങ്കിൽ 6 മാസത്തെ തടവും 10,000 രൂപ പിഴയും. ഓക്കെ അല്ലേ? ഇനി 28. അപ്പൊ 25 പറഞ്ഞു, 27 പറഞ്ഞു, ഇനി 28. 28 എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണ്, ശ്രമിച്ചാലുള്ള ശിക്ഷയാണ് പറയുന്നത്. കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാലുള്ള ശിക്ഷയാണ് 28. അപ്പൊ 28 എന്താണ്? കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാലുള്ള ശിക്ഷയാണ്. അധ്യായം 4-ന് കീഴിൽ വരുന്ന ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കുറ്റകൃത്യം ചെയ്യാൻ, അതായത് അധ്യായം 4 നിയമലംഘനങ്ങളും പിഴകളും. അപ്പൊ ഈ 4-ന് കീഴിൽ വരുന്ന എന്താണ് ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കുറ്റം ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ നമ്മളത് ചെയ്യാൻ നമ്മൾ കാരണമാവുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് ആ കുറ്റത്തിനുള്ള ശിക്ഷ കിട്ടും. അതാണ് 28. ഒന്നുമില്ല, കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിച്ചാലുള്ള ശിക്ഷ ഏത്? 28. അപ്പൊ 25 കുറ്റകൃത്യം ചെയ്തതിന് വേണ്ടിയിട്ടുള്ള പരിസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. 27
27 മറ്റേ നമ്മളെന്തെങ്കിലും
ഉപയോഗം അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡ്രഗ്സ് ഏതൊക്കെയാണ്? Cocaine, morphine, diacetyl morphine ഇതൊക്കെയാണെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ 20,000 രൂപ. ഇനി ഇതിലൊന്നും പറഞ്ഞിട്ടില്ലാത്തതാണെങ്കിൽ 6 മാസവും 10,000 രൂപ. ഇനി 28-ൽ എന്താണ് പറയുന്നത്? ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാലുള്ള ശിക്ഷയെ കുറിച്ചാണ് 28 പറയുന്നത്. ഇനി 28 കഴിഞ്ഞാൽ 31 അപ്പൊ 25 പറഞ്ഞു, 27 പറഞ്ഞു, 28 പറഞ്ഞു. ഇനി 31. 31 പറയുന്നത് ഈ NDPS നിയമപ്രകാരം കുറ്റകൃത്യം നടത്തിയതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി, നിനക്ക് ഓൾറെഡി ഒരു ശിക്ഷ കിട്ടി, നീ ഇരിക്കുകയാണ്, ഈ നീ എന്ത് ചെയ്യണ്? പിന്നെ ശിക്ഷ ചെയ്യുക, കുറ്റകൃത്യം ചെയ്യണം. അപ്പൊ NDPS നിയമപ്രകാരം കുറ്റകൃത്യം നടത്തിയതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി അതേ കുറ്റകൃത്യം ആവർത്തിക്കുകയാണെങ്കിൽ ആ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ ലഭിക്കും. അപ്പൊ നീ എന്താണ്, ഒരു തവണ ചെയ്തു, അതേ കുറ്റകൃത്യം നീ വീണ്ടും ചെയ്യണം, അപ്പൊ നിനക്ക് അതിന്റെ ശിക്ഷ കിട്ടും. ഇനി അത് തുടർന്നുള്ള ഓരോ തവണ നീ ചെയ്യുമ്പോഴത്തേക്കും എന്താണ്, ഓരോ തവണയും പരമാവധി ശിക്ഷയുടെ 1.5 ഇരട്ടി ശിക്ഷ പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കും. ഒരു തവണ ചെയ്യുമ്പോൾ നിനക്ക് അതിന് എന്ത് ശിക്ഷയാണോ അത് മാത്രമേ കിട്ടുള്ളൂ. ഇനി പിന്നെയും പിന്നെയും നീ ആവർത്തിക്കുമ്പോൾ എന്താണ്, 1.5 ഇരട്ടി 1.5 ഇരട്ടി വെച്ച് അത് എന്ത് ചെയ്യും? കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ ആണോ? മനസ്സിലായി? ആദ്യം നിനക്ക് ഒരു വർഷത്തെ തടവിനുള്ള ശിക്ഷ നീ ചെയ്തു, അപ്പൊ നീ ഒരു വർഷം അത് അനുഭവിച്ചു. അത് നീ പിന്നെ അനുഭവിക്കണമെങ്കിൽ അത് എത്ര വർഷമാവും? 2.5 വർഷമാവും. പ്ലസ് 1.5 അല്ലേ? അപ്പൊ എന്താണ്, 1.5 1.5 1.5 വെച്ച് എന്ത് ചെയ്യും? കൂടിക്കൊണ്ടിരിക്കും. അതാണ് എഴുതി പറയുന്നത് 31 പറയുന്നത്. അപ്പോൾ ഒരു കുറ്റകൃത്യത്തിന് ഒരു തവണ ശിക്ഷിക്കപ്പെട്ട വ്യക്തി അതേ കുറ്റകൃത്യം പിന്നെ ആവർത്തിക്കണമെങ്കിൽ ആ ശിക്ഷയുടെ 1.5 ഇരട്ടി വെച്ച് കൂടിക്കൊണ്ടിരിക്കും. അതാണ് 31. കിട്ടിയ? അപ്പൊ 25 കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരിസരം ഉണ്ടാക്കി കൊടുക്കുക.
25
27
നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ
ഏതൊക്കെ മയക്കുമരുന്നോ ലഹരി പദാർത്ഥം നമ്മൾ ഉപയോഗിച്ചുള്ള ശിക്ഷ. അതിനകത്ത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് cocaine, morphine, diacetyl morphine ഇതൊക്കെയാണെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ 20,000 രൂപ. ഇനി ഇതൊന്നും അല്ലെങ്കിൽ 6 മാസം 10,000 രൂപ. ഇനി അടുത്ത് 28.
28-ൽ പറയണത്
ചെയ്യാൻ ശ്രമിച്ചാലുള്ളതാണ് 28. ഇനി അത് നമ്മൾ നേരെ ഏതിലോട്ടാണ് വന്നാൽ 31. എന്താണ്? ഒരു തവണ ചെയ്ത് അത് നമ്മൾ പിന്നെയും ചെയ്യുകയാണെങ്കിൽ എന്താണ്?
1.5 വർഷം ഇരട്ടി വെച്ച് നമുക്ക് എന്ത് ചെയ്യും?
ഒന്നര ഇരട്ടി കൂടും.
1.5 ഇരട്ടി വെച്ച് കൂടും.
കൂടും.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓ.
ഇനി അടുത്ത 31A, 31 ഉണ്ട്, 31A ഉണ്ട് കേട്ടോ.
31A.
31A പറയുന്നത് മുൻ ശിക്ഷയ്ക്ക് ശേഷമുള്ള ചില കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷ. എടാ, ചില കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു തവണ നിനക്ക് ശിക്ഷ കിട്ടി, പിന്നെ നീ അത് ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്ത് കിട്ടും? വധശിക്ഷ കിട്ടും.
വധശിക്ഷ.
അത് ഒരു 3 സെക്ഷൻ ഉണ്ട് കേട്ടാ. 19, 24, 27A. ഏതൊക്കെയാണ്?
19,
19,
19,
24,
24, 27A.
24, 24,
27.
27A.
27A.
27 നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്തായിരുന്നു?
24-ലെ ആദ്യം
27 27 നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമുക്ക് ശിക്ഷ കിട്ടുന്ന സാധനം പറഞ്ഞല്ല.
27 മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ.
ഡ്രഗ്സ് ഉപയോഗിക്കണം, എന്തെങ്കിലും ഉപയോഗിക്കുമ്പോൾ
കുറച്ച് സാധനങ്ങളെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 27, ഇത് 27A ആണ് പറഞ്ഞത്. അപ്പോൾ 19, 24, 27A പ്രകാരമോ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി പദാർത്ഥം എന്നിവയുടെ വാണിജ്യ അളവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കോ. അപ്പോൾ ഒന്നുമില്ലടാ, 31 നമുക്ക് മനസ്സിലായല്ലോ. ഒരു കുറ്റകൃത്യം ചെയ്ത് അത് പിന്നെ ആവർത്തിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 1.5 ഇരട്ടി വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും.
ഒന്നര ഇരട്ടി.
ഈ 31A പറയുന്നത് പറഞ്ഞാൽ ചില കുറ്റകൃത്യങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് നമ്മൾ പിന്നെയും ചെയ്താൽ എന്ത് കിട്ടും? വധശിക്ഷ കിട്ടും.
വധശിക്ഷ.
വധശിക്ഷ കിട്ടും.
അതിൽ മൂന്നെണ്ണമാണ് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ്?
19,
19,
19,
24,
24,
24,
27A.
27A.
27.
19 എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം നോക്കാം എന്താണ് 19 എന്ന്. എടാ, ഈ ചില സാധനങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് തന്നെ എന്ത് കൊടുക്കും? ലൈസൻസ് കൊടുക്കും. ഈ മയക്കം മറ്റിങ്ങനത്തെ സാധനങ്ങൾ, ഈ പോപ്പി എന്നൊക്കെ പറഞ്ഞ കഞ്ചാവ് ഇല്ലേ, ഇതൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി ആര് തന്നെ ലൈസൻസ് കൊടുക്കും? ഗവൺമെന്റ് തന്നെ കൊടുക്കും.
ഗവൺമെന്റ്.
അപ്പൊ നോക്കിയോ, 19 പറയുന്നത് പോപ്പി കൃഷി ചെയ്യാൻ കേന്ദ്ര സർക്കാരിന്റെ ലൈസൻസ് ഉള്ള ഒരു വ്യക്തി, അപ്പൊ അയാൾക്ക് ലൈസൻസ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് കൃഷി ചെയ്യാൻ. അയാൾ എന്ത് ചെയ്ത്? കൃഷിയിലൂടെ ലഭിക്കുന്ന കറുപ്പോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഭാഗമോ അനധികൃതമായി എടുത്താൽ, അപ്പൊ അയാൾക്ക് മാന്യമായിട്ട് ലൈസൻസ് കൊടുത്തു, അപ്പൊ അതിനൊരു അളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി അത് അല്ലാതെ അയാൾ എന്ത് ചെയ്യണേ? അനധികൃതമായിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കുകയാണ്.
അനധികൃതമായിട്ട്
അങ്ങനെ എടുത്താൽ 10 മുതൽ 20 വർഷം വരെ കഠിന തടവും 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. അത് ഒരു പ്രാവശ്യം ചെയ്താൽ. ഏത്? 19. അപ്പൊ 19 എന്ന് പറഞ്ഞാൽ എന്താണ്?
19.
ഇപ്പൊ പോപ്പി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സർക്കാർ ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. അയാൾ അത് കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് എന്ത് ചെയ്യണം? ലൈസൻസ് എടുത്തങ്ങ് മാറ്റിയാണ്. അപ്പോഴത്തേക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് 10 മുതൽ 20 വർഷം വരെ തടവും 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. ഇയാളത് പിന്നെ ആവർത്തിച്ച സെക്ഷൻ ഏതിലോട്ട് പോകും?
വധശിക്ഷ.
31A പോകും.
31A.
മനസ്സിലായ? അതാണ് 31A പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 19 കിട്ടിയല്ല പോപ്പി കൃഷി ചെയ്യാനുള്ളത്.
ഓ. പോപ്പി കൃഷി.
ഇനി 24 നോക്കണ്ടേ?
പോപ്പി മാത്രം.
അതുപോലെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ലൈസൻസ് ഉള്ള വ്യക്തികൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് 19 പറയുന്നത്. ഇനി 24 കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ, കാരണം നമ്മൾ ഈ ഡ്രഗ്സ് ഒക്കെ നമ്മുടെ മെഡിസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ലൈസൻസ് കൊടുക്കാറുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ലഭിക്കുന്ന ഏതെങ്കിലും മയക്കുമരുന്നോ ലഹരി പദാർത്ഥങ്ങളോ ഇന്ത്യക്ക് വെളിയിലുള്ള ഏതെങ്കിലും വ്യക്തിയുമായി കച്ചവടം നടത്തിയാൽ, അതായത് നമ്മുടെ സർക്കാർ അനുമതിയൊന്നും കൊടുത്തിട്ടില്ല, അത് ഇന്ത്യക്ക് പുറത്തുനിന്ന് ഇതുപോലെ എന്തെങ്കിലും മയക്കുമരുന്ന് എന്തെങ്കിലും സാധനം കിട്ടി, അത് ഇന്ത്യക്ക് പുറത്തുള്ള ആരുമായിട്ടെങ്കിലും എന്താണ് വിൽക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ഈ സെയിം ശിക്ഷ തന്നെ 10 മുതൽ 20 വർഷം, 1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ. അതാണ് 20 വർഷം വരെ തടവോ 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയോ.
10 മുതൽ
അപ്പൊ 19 കിട്ടി, 24 കിട്ടി. 19 ആണെങ്കിൽ മറ്റേ പോപ്പി കൃഷി ചെയ്യാൻ അത് അയാൾ അത് എന്ത് ചെയ്യാണ്, അനധികൃതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ എത്രയാണ് ശിക്ഷ? 10 മുതൽ 20 വർഷം, 1 വർഷം മുതൽ 2 ലക്ഷം വരെ, 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെ. 24 കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ എന്തെങ്കിലും ലഹരി പദാർത്ഥം പുറത്തുനിന്ന് എടുത്തിട്ട് പുറത്തുള്ളവർക്ക് തന്നെ വിൽക്കുന്നത്. ഓക്കെ, ഇനി 27A കൂടെ ഇല്ലേ? 27A എന്ന് പറഞ്ഞിപ്പോ നോക്കൂ, അനധികൃത ലഹരിക്കടത്തിന് ധനസഹായം നൽകുകയോ കുറ്റവാളികൾക്ക് അഭയം നൽകുകയോ ചെയ്താൽ, അനധികൃതമായിട്ട് ലഹരിക്കടത്തിന് കൂട്ടു നിൽക്കുകയോ അതുപോലെ അവർക്ക് കുറ്റവാളികൾക്ക് എന്താണ് സഹായം, എന്തെങ്കിലും സഹായം, അഭയം കൊടുക്കുകയോ ചെയ്താൽ സെയിം ശിക്ഷ തന്നെ, 10 മുതൽ 20 വർഷം, 1 ലക്ഷം മുതൽ 2 ലക്ഷം. അപ്പൊ നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന് 19 എന്താണ്?
പോപ്പി.
ഓക്കെ, അടുത്ത് 24 സർക്കാരിന്റെ അനുമതി ഇല്ലാതെ പുറത്തുനിന്ന് എന്തെങ്കിലും ലഹരി സാധനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത്. ഇനി 27A അതായത് എന്തെങ്കിലും ലഹരിക്കടത്തിന് ധനസഹായമോ അഭയമോ കൊടുത്താൽ ഇതിന്റെ മൂന്നിന്റെ ശിക്ഷ 10 മുതൽ 20 വർഷം വരെയും 1 ലക്ഷം മുതൽ 2 വർഷം. അതെപ്പോ?
ആദ്യത്തെ ശിക്ഷ.
ഇനി ഇതെപ്പോ വധശിക്ഷയാവും?
വീണ്ടും
വീണ്ടും ആവർത്തിച്ച. അപ്പൊ ഏതാണ് ആർട്ടിക്കിൾ? 31A കിട്ടിയല്ലോ. അപ്പൊ നമ്മൾ 25 പറഞ്ഞു, 27 പറഞ്ഞു, 28 പറഞ്ഞു, 28 പറഞ്ഞു. നീ ശ്രമിച്ച 31 പറഞ്ഞ്, 31A പറഞ്ഞു. 31A പറഞ്ഞപ്പോ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? 19, 24, 27 കിട്ടിയോ? ഇനി പറയാനുള്ളത് 37. ഏതാണ്? 37. എടാ, 37-നകത്ത് നമ്മുടെ ഈ കുറ്റങ്ങൾ കൊഗ്നിസബിളും ഉണ്ട്, അതുപോലെ തന്നെ നോൺ കൊഗ്നിസബിളും ഉണ്ട്. അങ്ങനത്തെ, അതായത് ജാമ്യം ഉള്ളതുകൊണ്ട് ജാമ്യം ഇല്ലാത്തതുകൊണ്ട്, അതുപോലെ തന്നെ മറ്റേ ഇത് വാറന്റ് ഉള്ളതുകൊണ്ട് വാറന്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ 37-ല് പറയുന്നത് കൊഗ്നിസബിളും ജാമ്യമില്ലാത്തതുമായ കുറ്റകൃത്യങ്ങളെ കുറിച്ചാണ് 37 പറയുന്നത്. 37 എന്ന് പറഞ്ഞാൽ എന്താണ്? കൊഗ്നിസബിളും ആണ്, ജാമ്യവും ഇല്ല. അതായത് വാറന്റ് വേണ്ട, ജാമ്യവും ഇല്ല. കൊഗ്നിസബിളും ആണ്, ജാമ്യം ഇല്ലാത്തതുമായ കുറ്റകൃത്യങ്ങളെ കുറിച്ചാണ് എത്ര പറയുന്നത്? 37 പറയുന്നത്. ഒന്ന് വായിച്ചു തരാം. ഈ ആക്ട് പ്രകാരം എല്ലാ കുറ്റകൃത്യങ്ങളും കൊഗ്നിസബിൾ ആണ്. എപ്പോൾ വേണമെങ്കിലും ചെന്ന് എന്ത് ചെയ്യാം? അറസ്റ്റ് ചെയ്യാം. പ്രത്യേകിച്ച് വാറന്റ് വല്ലതും കൊടുക്കണോ? ഒന്നും കൊടുക്കണ്ട. പബ്ലിക് പ്രോസിക്യൂട്ടർ ജാമ്യാപേക്ഷയെ എതിർക്കുകയും കോടതിക്ക് പ്രസ്തുത വ്യക്തി ജാമ്യ കാലയളവിൽ മറ്റൊരു സമാന കുറ്റകൃത്യം നടത്തിയില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഒഴികെ, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ നടത്തിയിട്ടില്ല എന്നുള്ള സന്ദർഭങ്ങളിൽ ഒഴികെ 19, 24, 27 അറിയാലോ, 19, 24, 27 തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിക്ക് എന്ത് കിട്ടൂല? ജാമ്യം കിട്ടുന്നതല്ല. ഓക്കെ അല്ലേ? കൂടാതെ ജാമ്യം അനുവദിക്കുന്നതിനുള്ള പരിമിതികൾ അത് വേണ്ട. ഓക്കെ, അപ്പൊ നമ്മുടെ 37-നകത്ത് എന്താണ് പറയുന്നത്? കൊഗ്നിസബിളും ജാമ്യം ലഭിക്കാത്തതുമായ കുറ്റകൃത്യങ്ങളെ കുറിച്ചാണ് 37 പറയുന്നത്. അപ്പൊ നമുക്ക് പറഞ്ഞത് ഒന്നും കൂടെ പറയാം. അധ്യായം 1 എന്തിനെ കുറിച്ചാണ് പറഞ്ഞ? ചുരുക്കപ്പേര്, പ്രാരംഭം, വ്യാപ്തി. അധ്യായം 4-നകത്ത് എന്താണ് പറഞ്ഞത്?
നിയമലംഘനവും
പിഴകളും. അതിനകത്ത് നമ്മൾ പറഞ്ഞതാണ് 25. എന്താണ്? ഒരു കുറ്റകൃത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിസരം ഒരുക്കി കൊടുക്കുന്നത്. 27
27 ഡ്രഗ്സ് എന്തെങ്കിലും
ലഹരി പദാർത്ഥമോ എന്തെങ്കിലും മയക്കുമരുന്നോ ഉപയോഗിക്കുന്നത്. അതിനകത്ത് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ?
Morphine, cocaine,
cocaine, diacetyl morphine. ഇതാണെങ്കിൽ
അത് അങ്ങനെ
അതാണ് ഉപയോഗിച്ച ഒരു വർഷവും 20,000 രൂപ. ഇനി ഇതിനകത്ത് ഗവൺമെന്റിനകത്തൊന്നും പറഞ്ഞിട്ടില്ലാത്തതാണെങ്കിൽ 6 മാസവും 10,000 രൂപ. 27 കഴിഞ്ഞു അടുത്ത് 28.
28-ൽ നമ്മൾ
ചെയ്യാൻ ശ്രമിച്ചാലുള്ള കുറ്റം. ഓക്കെ, അടുത്ത 31.
31-ല്
ഒരു തവണ ചെയ്തു, അടുത്ത് പിന്നെയും ചെയ്താൽ എന്താണ്? ആ ശിക്ഷയുടെ 1.5 ഇരട്ടി വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി 31-ല് എ.
അത് ഒരു തവണ ചെയ്ത് വീണ്ടും
ചെയ്താൽ വധശിക്ഷ കിട്ടുന്ന ഏതൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അത് ഏതൊക്കെയാണ്? 19, 24, 27 എ. അപ്പൊ 19 എന്തായിരുന്നു? മറ്റേ പോപ്പി കൃഷി ചെയ്യാൻ അധികാരമുള്ള കർഷകർ അനധികൃതമായിട്ട് ചെയ്ത. അടുത്ത 24 ഗവൺമെന്റ് അംഗീകാരം ഇല്ലാതെ ഇന്ത്യക്ക് പുറത്തുള്ള ഒരാള് കൊണ്ടുവന്നിട്ട് പുറത്ത് വിൽക്കുകയും ചെയ്ത്. ഇനി അടുത്ത് 27 എ ആണെങ്കിൽ
27 എ ആണെങ്കിൽ
അനധികൃതമായിട്ടുള്ള കടത്തിന് വേണ്ടിയിട്ട് ധനസഹായമോ അഭയമോ കൊടുത്താലാണ്. ഇതിന്റെ എല്ലാത്തിന്റെ ശിക്ഷ എന്താണ്? 10 മുതൽ 20 വർഷം വരെ തടവും 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെ പിഴയും.
ഇതല്ലെങ്കിൽ
വധശിക്ഷ. അത് 31 എ. ഇനി നമ്മൾ ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞതാണ് 37. 37-ൽ എന്താണ് പറഞ്ഞത്? കോഗ്നിസബിളും ജാമ്യം കിട്ടാത്തതുമായ കേസുകളെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഒരെണ്ണം കൂടെ ഉള്ളതാ, അത് നമുക്ക് പഠിക്കാനുള്ളത് അധ്യായം 5 എക്കകത്ത് വരുന്നതാണ്. ഏതിനകത്താണ്? അധ്യായം 5 എക്കകത്താണ്. അധ്യായം 5 എ. ഈ 5 എ എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായി സമ്പാദിച്ച സ്വത്ത് എന്ത് ചെയ്യും? കണ്ടുകെട്ടും. ഏത് വഴി? ഇത് ഏതിനെ കുറിച്ചാണ് പറയുന്നത്? മയക്കുമരുന്ന് കാര്യങ്ങൾ. അപ്പൊ ഇതുവഴി നമ്മൾ അനധികൃതമായിട്ട് സംഭവിച്ച സ്വത്ത് എന്ത് ചെയ്യും? കണ്ടെത്തും. അതാണ് 5 എ. ഇതിനകത്ത് നമുക്ക് പഠിക്കാനുള്ള ആർട്ടിക്കിൾ 68 എഫ്. എത്രയാണ്? 68 എഫ്. 68 എഫിനകത്ത് പറയുന്നത് നിയമവിരുദ്ധമായി സമ്പാദിച്ച സ്വത്ത് പിടിച്ചെടുക്കുകയോ മരവിപ്പിക്കുകയോ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 68 എഫ്. അധ്യായമാണെങ്കിൽ 5 എ. ഒരു വ്യക്തി നിയമവിരുദ്ധമായി സ്വത്ത് സമ്പാദിച്ചാൽ സ്വാഭാവികമായി അയാൾ പ്രസ്തുത സ്വത്ത് മറച്ചു വെക്കാനോ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാനോ സാധ്യതയുണ്ട്. അതിനാൽ നിയമവിരുദ്ധമായി സമ്പാദിച്ച ആ സ്വത്ത് പിടിച്ചെടുക്കാനോ മരവിപ്പിക്കാനോ ഉദ്യോഗസ്ഥന് അധികാരമുണ്ട്. സ്വത്ത് പിടിച്ചെടുക്കുന്നത് പ്രായോഗികമല്ലെങ്കിൽ പ്രസ്തുത വസ്തു ഉത്തരവ് പുറപ്പെടുവിച്ച് ഉദ്യോഗസ്ഥന്റെയോ അല്ലെങ്കിൽ യോഗ്യതയുള്ള മറ്റ് അതോറിറ്റിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെ കൈമാറാനോ കൈകാര്യം ചെയ്യാനോ പാടില്ല എന്ന് ഉത്തരവിറക്കും. ഇതിൻ പ്രകാരമുള്ള ഉത്തരവിന്റെ കോപ്പി അധികാരപ്പെട്ട അതോറിറ്റിക്ക് 48 മണിക്കൂറിനുള്ളിൽ നൽകിയിരിക്കണം. അധികാരപ്പെട്ട അതോറിറ്റി 30 ദിവസത്തിനകം അംഗീകരിച്ചില്ലെങ്കിൽ പ്രസ്തുത ഉത്തരവിന് വിധിയുണ്ടായിരിക്കില്ല. അപ്പൊ എന്താണ്? അനധികൃതമായിട്ട് ഉണ്ടാക്കിയ സ്വത്ത് എന്ത് ചെയ്യും? പിടിച്ചെടുക്കും. 68 എഫ്. 68 എഫ് അനധികൃതമായി ഉണ്ടാക്കിയ സ്വത്ത് എന്ത് ചെയ്യും? പിടിച്ചെടുക്കും. എന്നിട്ട് 68 സിക്കകത്ത് പറയുന്നുണ്ട്, ഈ ആക്ട് പ്രകാരം കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിന് ശേഷം 6 വർഷത്തിനകം കുറ്റവാളി അനധികൃതമായി സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടപ്പെടും. ഈ 68 സി പ്രകാരം ഒരു കുറ്റവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് 6 വർഷത്തിനകം അയാൾ അനധികൃതമായിട്ട് ഉണ്ടാക്കിയ സ്വത്തെല്ലാം എന്ത് ചെയ്യും? പിടിച്ചെടുക്കും. ഇത്രയാണ് നമുക്ക് NDPSനകത്ത് പഠിക്കാനുള്ളൂ. കഴിഞ്ഞു. നമുക്കൊന്ന് ജസ്റ്റ് ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു 2-3 ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ ചോദിക്കാം, നമുക്ക് കിട്ടും. നോക്കിയോണേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട മാത്രം.
ചോദിക്കും.
1985-ലെ, കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ ആണ്, 24-ലാ, Narcotics Drugs and Psychotropic Substance Act ഏത് വകുപ്പ് പ്രകാരമാണ് മുൻ ശിക്ഷയ്ക്ക് ശേഷമുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ നൽകുന്നത്?
31A.
31A.
31A. കിട്ടിയല്ല, കിട്ടിയല്ലോ. കണ്ട, പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും, അത്രേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞ 2024-ലെ ക്വസ്റ്റ്യൻ. അടുത്തതും 24-ലെ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ക്വസ്റ്റ്യൻ 2 മാർക്കിന് ചോദിക്കാൻ കേട്ടായിരിക്കുന്നത്, 2 മാർക്കിനാണ് ചോദിക്കുന്നത്. 1985-ലെ Narcotics Control and Psychotropic Substances Act പ്രകാരം ശിക്ഷാർഹമായ എല്ലാ കുറ്റങ്ങളും, ശിക്ഷാർഹമായ എല്ലാ കുറ്റങ്ങളും. ഓപ്ഷൻ വായിക്കാം. കൊഗ്നിസബിളും ജാമ്യം ലഭിക്കുന്നതുമാണ്, കൊഗ്നിസബിളും ജാമ്യം ലഭിക്കാത്തതുമാണ്, കൊഗ്നിസബിളും നോൺ കൊഗ്നിസബിളും ജാമ്യം ലഭിക്കുന്നതുമാണ്, മുകളിൽ പറഞ്ഞിരിക്കുന്നവ ഒന്നുമല്ല. നമ്മളിത് പറഞ്ഞു.
ഒന്നും കൂടെ വായിക്കൂ ക്വസ്റ്റ്യൻ.
1935-ലെ NDPS act, 85-ലെ NDPS act പ്രകാരം ശിക്ഷാർഹമായ എല്ലാ കുറ്റകൃത്യങ്ങളും എങ്ങനെയുള്ളതാണ്?
35-ആ? 85.
Non cognizable.
പറ പറ.
കൊഗ്നിസബിള് പിന്നെ ജാമ്യം ഇല്ലാത്തത്.
കൊഗ്നിസബിളും ജാമ്യം ലഭിക്കാത്തതുമാണ്. നമ്മൾ 37-ൽ അതല്ലേ പറഞ്ഞത്? അത് തന്നെയാണ് ആ ചോദിച്ചേക്കുന്നത്.
കൊഗ്നിസബിളും ജാമ്യം.
ലഭിക്കാത്തതുമാണ്. കിട്ടിയല്ലോ, കിട്ടിയോ? ഓക്കെ, ഇനി അടുത്ത് ഒരെണ്ണം കൂടെ. Narcotics Drugs and Psychotropic Substance Act 1985 പ്രകാരമുള്ള കുറ്റവുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റിന് ശേഷം എത്ര വർഷത്തിനകം നേടിയ സ്വത്ത് കണ്ടുകെട്ടണം?
6.
6 വർഷം.
6 വർഷം. ഇപ്പൊ അതല്ലേ നമ്മൾ പറഞ്ഞ, ഏതിൽ പറഞ്ഞു?
ലാസ്റ്റ് പഠിച്ചു 37.
68 എഫിനകത്താണ് നമ്മൾ സ്വത്ത് കണ്ടെത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു.
68 എഫിൽ പറഞ്ഞു.
ഈ 6 വർഷത്തിനകം കണ്ടെത്തണം നമ്മൾ പറഞ്ഞത് 68 സിക്കകത്താണ്.
സിക്കകത്താണ്.
സി കിട്ടിയല്ലോ, ഇത്രയേ ഉള്ളൂ.
സിക്കകത്ത്. ആ,
അപ്പൊ നമ്മൾ അതൊരെണ്ണം പഠിച്ചു 2 മാർക്കാണ് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നും കൂടെ വായിച്ചാലും കൂടി മതി, സെറ്റ് ആവും. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.